നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഗോബി മഞ്ചൂരിയനാണ്. ഫ്രൈഡ് റൈസിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഇത്. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുമാത്രമല്ല വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. ഗോബി മഞ്ചൂരിയൻ തയ്യാറാക്കാൻ മീഡിയം സൈസിലുള്ള ഒരു cauliflower എടുത്ത് ഇതളുകളായി അടർത്തി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട ചൂടുവെള്ളത്തിൽ കുറച്ചു നേരം ഇട്ട് നല്ല പോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ചെറിയ ഇതളുകളായിട്ടാണ് എടുത്തിരിക്കുന്നത്. ക്ലീൻ ചെയ്തതിന് ശേഷം 450 ഗ്രാം വെയിറ്റ് ഉണ്ട് കോളിഫ്ലവറിന്. ഇനി cauliflower മുക്കി പൊരിക്കാൻ വേണ്ടി ഒരു ബാറ്റർ റെഡിയാക്കാം. അര കപ്പ് മൈദ, അര കപ്പ് കോൺഫ്ലോർ, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം ഒരു ബൗളിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒട്ടും കട്ടകളില്ലാതെ കുറച്ച് ലൂസായിട്ടുള്ള മാവാക്കണം. വെള്ളം ഒരുപാട് കൂടിപ്പോകരുത്. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ പൊടികൾ കോളിഫ്ലവറിൽ പിടിക്കില്ല. വെള്ളം കൂടിപ്പോയാൽ മൈദയും കോൺഫ്ലോറും ഒരേ അളവിൽ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ക്ലീൻ ചെയ്തു വെച്ച cauliflower ഈ മാവിലേക്കിട്ട് നല്ല പോലെ മിക്സ് ചെയ്യണം. മാവ് കോളിഫ്ലവറിൻ്റെ എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്ന തരത്തിൽ മിക്സ് ചെയ്യണം. അതിനുശേഷം ഓയിൽ ചൂടാക്കി ഓരോന്നായി ചൂടായി കിടക്കുന്ന ഓയിലിലേക്കിട്ട് വറുത്തു കോരണം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് cauliflower വറുത്തെടുക്കണം. തിരിച്ചും മറിച്ചുമിട്ട് നല്ല ക്രിസ്പിയായി വരുമ്പോൾ എണ്ണയിൽ നിന്നും കോരി ടിഷ്യൂ പേപ്പറിലേക്കോ കിച്ചൺ ടവലിലേക്കോ മാറ്റാം. ഗോബി മഞ്ചൂരിയൻ തയ്യാറാക്കാനുള്ള മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് സ്പ്രിംഗ് അനിയൻ. സ്പ്രിംഗ് അനിയന്റെ വൈറ്റ് പാർട്ട് താഴെ കാണുന്ന ഭാഗം, അതായത് ബൾബ് എന്നാണിത് പറയുക. ഇതൊരു അര കപ്പ് ചെറുതാക്കി അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. അര കപ്പ് സ്പ്രിംഗ് അനിയന്റെ ഗ്രീൻ കളറുള്ള ഭാഗം ചെറുതാക്കി അരിഞ്ഞത് റെഡിയാക്കിയിട്ടുണ്ട്. സ്പ്രിംഗ് അനിയന്റെ ബൾബ് ചിലപ്പോൾ കുറച്ചേ ഉണ്ടാകൂ. അപ്പോൾ ഒരു സവാളയുടെ പകുതി എടുത്ത് ചെറുതാക്കി കനം കുറച്ചരിഞ്ഞ് എടുത്താൽ മതി. എന്നാൽ സ്പ്രിംഗ് അനിയന്റെ വൈറ്റ് പാർട്ടാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി 1 ടീസ്പൂൺ കോൺഫ്ലവർ ഒരു ബൗളിലേക്കിട്ട് 2-ഓ 3-ഓ ടീസ്പൂൺ വെള്ളം ഒഴിച്ച് ഒട്ടും കട്ടകളില്ലാതെ ലൂസാക്കിയെടുക്കണം. കുറച്ച് കൂടുതൽ ഗ്രേവി വേണമെന്നുള്ളവർക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുക്കാം. അടുത്തതായി 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസും എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയ് സോസ് ഒഴിച്ച് മിക്സ് ചെയ്യണം. അതിനുശേഷം അര കപ്പ് വെള്ളം ഒഴിച്ച് കുറച്ച് ലൂസാക്കി എടുക്കണം. ഈ കാര്യങ്ങളെല്ലാം നേരത്തെ ചെയ്ത് വെക്കണം. ഗോബി മഞ്ചൂരിയന്റെ കുക്കിംഗ് ഹൈ ഫ്ലെയിമിലാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും റെഡിയാക്കി വെക്കണം. ഗോബി മഞ്ചൂരിയൻ റെഡിയാക്കാൻ ഒരു പാൻ ചൂടാക്കി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. ഓയിൽ ചൂടായാൽ 1 ടേബിൾ സ്പൂൺ ചെറുതാക്കി അരിഞ്ഞ വെളുത്തുള്ളി പാനിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ 1 ടീസ്പൂൺ ചെറുതാക്കി അരിഞ്ഞ ഇഞ്ചി, 2 പച്ചമുളക് അരിഞ്ഞത്, അര കപ്പ് സ്പ്രിംഗ് അനിയന്റെ വൈറ്റ് പാർട്ട്, ഇതെല്ലാം ചേർത്ത് ഹൈ ഫ്ലെയിമിൽ 1 മിനിറ്റ് ഇളക്കിയതിന് ശേഷം സെലറി ഉണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ സെലറിയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ക്യാപ്സിക്കത്തിന്റെ പകുതി ക്യൂബ് ഷേപ്പിൽ കട്ട് ചെയ്തത്, അതുപോലെ ഒരു സവാളയുടെ പകുതി എടുത്ത് ഇതുപോലെ കുറച്ച് വലുതാക്കി കട്ട് ചെയ്തതും ചേർത്ത് അര മിനിറ്റ് ഇളക്കിയതിന് ശേഷം നേരത്തെ റെഡിയാക്കി വെച്ച സോസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അടുത്തതായി ഉപ്പും 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ റെഡിയാക്കി വെച്ച കോൺഫ്ലോറിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. കോൺഫ്ലോർ ചേർത്തതിന് ശേഷം നന്നായി തിളപ്പിക്കണം, അല്ലെങ്കിൽ കോൺഫ്ലോറിൻ്റെ ഒരു പച്ച മണം വരും കറിക്ക്. കറി നന്നായി തിളച്ചു വരുമ്പോൾ വറുത്തു വെച്ച cauliflower പാനിലേക്ക് ഇട്ട് മിക്സ് ചെയ്യാം. ഞാനിത് സെമി ഗ്രേവി ടൈപ്പിലാണ് തയ്യാറാക്കുന്നത്. കുറച്ച് കൂടുതൽ ഗ്രേവി വേണമെന്നുള്ളവർക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അവസാനമായി സ്പ്രിംഗ് ഒനിയൻ്റെ ഗ്രീൻ കളറിലുള്ള ഭാഗം ചെറുതാക്കി അരിഞ്ഞത് 1/2 കപ്പ് പാനിലേക്കിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്യണം. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഗോബി മഞ്ചൂരിയൻ റെഡി ആയിട്ടുണ്ട്. ഗോബി മഞ്ചൂരിയൻ സെർവ് ചെയ്യുമ്പോൾ ചൂടോടുകൂടി സെർവ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.